ഹായ് ഹലോ നമസ്കാരം. MazhaThorumMunpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ കൊല്ലപ്പള്ളിയിൽ നിന്നും എല്ലാവരും കൂടി പട പോലെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ വന്നതിൽ പ്രയോജനമൊന്നും ഉണ്ടായിട്ടില്ലായിരുന്നു. വന്നതിന് ശേഷം വന്ന അതേ സ്റ്റെപ്പ് തന്നെ തിരിച്ചും പോയി. കാരണം ബാലചന്ദ്രൻ തന്റെ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിന്നു. എന്തൊക്കെ സംഭവിച്ചാലും അലീനെ പുറത്താക്കത്തില്ല, അലീന ഇവിടെ കാണും, എന്റെ മകളായിട്ട് കാണുമെന്ന് ബാലചന്ദ്രൻ ഉറപ്പിച്ചു പറഞ്ഞു. പോകുന്നതിന് മുന്നേ തന്നെ രാജീവിനിട്ട് ഒരു 2 കൊട്ട് കൊടുത്തിട്ടാണ് പോയത്. എന്തായാലും അവരുടെ പദ്ധതികൾ പൊളിഞ്ഞു. അപ്പൊ അടുത്ത പദ്ധതി എന്ന് പറയുന്നത് പോലീസ് സ്റ്റേഷൻ കയറ്റുക എന്നതായിരുന്നല്ലോ. അപ്പൊ പോലീസ് സ്റ്റേഷൻ കയറ്റാനായിട്ട് വൈജയെ കൊണ്ട് കേസ് കൊടുപ്പിക്കാനായിട്ടായിരുന്നു എല്ലാവരും തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ അതുകൊണ്ടൊന്നും ഒന്നും നടക്കാൻ പോകുന്നില്ല. ഇത് ഉറപ്പായിട്ടും ബാലചന്ദ്രൻ തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ പിന്നെ അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഡിവോഴ്സേ മുന്നിൽ വഴിയുള്ളൂ എന്ന് എല്ലാവരും തീരുമാനിച്ചു. അതായത് അവര് തീരുമാനിച്ചുറപ്പിച്ചു. എന്ത് ചെയ്യണം എന്നറിയാതെ അവസാനം ഇവിടെ ശിവനും രാജീവിനും എല്ലാവരും കൂടി ചേർന്നിട്ട് കമലയും എല്ലാവരും കൂടി ചേർന്നിട്ട് ഒരു രാഷ്ട്രീയക്കാരനെ കൊണ്ടുവരാനായിട്ട് തീരുമാനിച്ചു. അയാളോട് സംസാരിച്ചിട്ട് അയാൾ വഴി ബാലചന്ദ്രനോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാം, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതിന്റെ ഭവിഷ്യത്ത് എന്തായിരിക്കും, പരിണത ഫലം എന്തായിരിക്കും എന്നൊക്കെ അവരെ കൊണ്ട് കറക്റ്റായിട്ട് മനസ്സിലാക്കിപ്പിക്കാം എന്ന് വിചാരിച്ചിട്ട് ബാലചന്ദ്രനെ ശിവൻ വിളിച്ച് പറയാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അതിനു മുന്നേ അമ്മയോട് സംസാരിച്ചു. അമ്മയോട് സംസാരിച്ചപ്പോഴും ശിവൻ ഉറപ്പിച്ചു പറഞ്ഞു, ഇതെന്തായാലും വലിയൊരു യുദ്ധത്തിലെ അവസാനിക്കത്തുള്ളൂ. അവർ തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ട്, അലീനയും ബാലചന്ദ്രനും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ടെന്നും അങ്ങനെ ഒരു ബന്ധമുള്ളത് കൊണ്ടാണ്, ഒരു അരുതാത്ത ബന്ധമുള്ളത് കൊണ്ടാണ് ബാലചന്ദ്രൻ ഇപ്പോൾ തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നതെന്നും ഞങ്ങൾ പറഞ്ഞിട്ട് കേൾക്കാതെ വൈജയെ അകറ്റി നിർത്തിയിരിക്കുന്നത് അതിന്റെ ഭാഗമായിട്ടാണെന്നാണ് ഇപ്പോ ശിവന്റെ സംസാരം. മുത്തശ്ശിയോട് പറഞ്ഞപ്പോൾ മുത്തശ്ശിക്കും ഒന്നും പറയാൻ പറ്റിയില്ല. എന്തൊക്കെയാണെങ്കിലും ഇപ്പൊ വൈജയുടെ ഭാഗത്ത് തെറ്റാണെങ്കിലും തന്റെ മകളല്ലേ, മകളെ അകറ്റി നിർത്താൻ പറ്റത്തില്ലല്ലോ. ഭയങ്കര സങ്കടത്തില് ബാലചന്ദ്രൻ ഭയങ്കര സങ്കടമായിരുന്നു. അവസാനം എന്ത് ചെയ്യണമെന്ന് ബാലചന്ദ്രൻ ഒരെത്തും പിടിയും അതായത് ബാലചന്ദ്രനല്ല, നമ്മുടെ അവിടെ എല്ലാവർക്കും ഒരെത്തും പിടിയും കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ബാലചന്ദ്രനെ വിളിച്ച് സംസാരിക്കാനായിട്ട് തീരുമാനിച്ചു. അതിനു മുന്നേ വൈജയെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഇങ്ങനെ ഞങ്ങൾ ബാലചന്ദ്രനോട് സംസാരിക്കുവാണ്, എന്തായാലും ഇതിൽ ഒരു നടപടി ഉണ്ടാകും എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് കോൾ കട്ട് ചെയ്തത്. ബാലചന്ദ്രനെ വിളിച്ചു. എന്നിട്ട് ബാലചന്ദ്രനോട് സംസാരിച്ചു. നീ ഞങ്ങളെ ചീറ്റ് ചെയ്യുവാണ്, ഞങ്ങളെ ചതിക്കുവാണ്, എൻ്റെ പെങ്ങളെ നിനക്ക് കെട്ടിച്ചു തന്നത് അവള് സന്തോഷത്തോടു കൂടി ജീവിക്കാനായിട്ടാണ്. പക്ഷെ അവിടെ വന്നിട്ട് ഇപ്പൊ അവള് സന്തോഷത്തോടെയല്ല, അവളെപ്പോഴും സങ്കടത്തിലാണ്. അവളുടെ ആഗ്രഹങ്ങൾ പോലും നീ നടത്തി കൊടുക്കുന്നില്ല. ഇത് നീ വലിയൊരു ചതിയാണ് ഞങ്ങളോട് ചെയ്തത്. നീ ഞങ്ങളെ ചതിക്കുവാണ്. അലീന നിനക്ക് മറ്റൊരു ബന്ധത്തിലുണ്ടായ മകളാണോ എന്നൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചു. അപ്പോൾ തിരിച്ച് ബാലചന്ദ്രൻ ഒരൊറ്റ കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ, ആരെയാണ് ചതിക്കുന്നത് എന്ന് നിങ്ങൾക്ക് അറിയത്തില്ല. ഞാനാണ് ഇവിടെ ചതിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, അത് നിങ്ങൾക്ക് അറിയത്തില്ല, എനിക്ക് കൂടുതൽ പറയാനും പറ്റത്തില്ല. പക്ഷേ ഞാൻ ചതിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്, ഞാൻ ഇപ്പോഴും ചതിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് ബാലചന്ദ്രൻ ആവർത്തിച്ചു പറഞ്ഞു. ഭയങ്കര സങ്കടമായിരുന്നു അവിടെ ബാലചന്ദ്രന്. സത്യങ്ങൾ പറയണമോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷനുണ്ട്. പറഞ്ഞാൽ അല്ലെങ്കിൽ പറഞ്ഞില്ലെങ്കിൽ എന്ത് ചെയ്യും? അപ്പോൾ തനിക്ക് പറയണമെന്നുണ്ട്, അത് എന്ത് ചെയ്യുമെന്ന് ബാലചന്ദ്രൻ അറിയത്തില്ല. പറഞ്ഞാൽ വൈജയന്തി തന്നെ വിട്ട് അകന്നു പോകുമോ, തന്നിൽ നിന്നും അകന്നു പോകുമോ എന്നുള്ളൊരു പേടി ബാലചന്ദ്രനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ബാലചന്ദ്രൻ ഒന്നും മിണ്ടാതിരുന്നത്. പക്ഷേ ഇങ്ങനെ സംസാരിക്കണം, ഞങ്ങളെല്ലാവരും കൂടി ഒറ്റക്കെട്ടായിട്ട് വരും, ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ശരി എന്ന് പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രനും അവരെ കാണാനായിട്ട് തയ്യാറായി. പിറ്റേ ദിവസം രാവിലെ തന്നെ പോകാനായിട്ട് ഇറങ്ങുമ്പോൾ അലീനയോട് പറയുന്നുണ്ട്, മോളെ അവരിപ്പോൾ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എല്ലാവരുമായിട്ട് സംസാരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കൂടിക്കാഴ്ച നടത്താനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. പക്ഷേ എന്തായി തീരും എന്ന് എനിക്ക് ഒരു ഐഡിയയുമില്ല. കാരണം ഞാനിപ്പോൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. പക്ഷേ എന്ത് വേണമെങ്കിലും നടക്കാം, എന്ത് പ്രശ്നം വേണമെങ്കിലും അവിടെ അരങ്ങേറാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ നിയന്ത്രണം വിട്ട് ഞാൻ എന്തെങ്കിലും തുറന്നു പറഞ്ഞു എന്നിരിക്കും, ഞാൻ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞു എന്നിരിക്കും. അതുകൊണ്ട് നീ വരണ്ട. അലീന പറയുന്നുണ്ട് ഞാനും കൂടി വരാച്ചാ, കാരണം ബാലചന്ദ്രനെ ഒറ്റയ്ക്ക് വിടാനായിട്ട് അലീനയ്ക്ക് പേടിയുണ്ട്. പക്ഷെ നീ വരണ്ട, ഞാൻ തന്നെ ഒറ്റയ്ക്ക് പൊയ്ക്കോളാം, എന്ത് എപ്പോൾ സംഭവിക്കുമെന്ന് എനിക്ക് ഒരു ഐഡിയയുമില്ല, ഞാൻ തന്നെ പോയി കാര്യങ്ങൾ സോൾവ് ആക്കിക്കോളാമെന്ന് ബാലചന്ദ്രൻ അലീനയോട് പറഞ്ഞു. ബാലചന്ദ്രൻ പോയതിന് പിന്നാലെ അലീനയ്ക്ക് നല്ല സങ്കടമുണ്ട്, എന്തെങ്കിലും സംഭവിക്കുമോ എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ളൊരു പേടിയുണ്ട്. ഇപ്പോൾ രേവതിക്കുട്ടിക്ക് ഒരു അച്ഛനെയും കൂടി കിട്ടിയ ഒരു സന്തോഷമുണ്ട്. ഗ്രേസിയും പിന്നെ മാമച്ചനും ഇപ്പോൾ രേവതിക്കുട്ടിയുടെ അമ്മയും അച്ഛനും തന്നെയാണ്. അത്രത്തോളം സ്നേഹത്തോടു കൂടി തന്നെയാണ് രേവതിക്കുട്ടിയെ നോക്കുന്നത്. പക്ഷേ അലീനയ്ക്ക് ഒരു അച്ഛനെ കിട്ടിയെങ്കിലും അതിനപ്പുറം സങ്കടങ്ങൾ അലീന അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അതായത് വൈജയന്തിക്ക് വേണ്ടിയിട്ട് ബാലചന്ദ്രനുമായിട്ട് ഒരു കൂടിക്കാഴ്ച കൂടി നടത്താനായിട്ട് കൊല്ലപ്പള്ളിയിലുള്ള എല്ലാവരും തീരുമാനിച്ചു. പക്ഷേ ഈ കൂടിക്കാഴ്ച അവർക്ക് വലിയൊരു തിരിച്ചടി തന്നെയായിരിക്കും കിട്ടാൻ പോകുന്നത്. നിയന്ത്രണം വിട്ട് ബാലചന്ദ്രൻ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അതോടുകൂടി അവരുടെ നീക്കങ്ങളെല്ലാം അവസാനിക്കും. വൈജയന്തിയുടെ ജീവിതം എന്തായി തീരുമെന്ന് നമുക്ക് പിന്നെ അതിനുശേഷം മാത്രമേ അറിയാൻ പറ്റൂ. അത് മാത്രമല്ല, ഇതില് മനു കൂടി ബാലചന്ദ്രനൊപ്പം നിന്ന് കഴിഞ്ഞാൽ കുറച്ചുകൂടി സക്സസ് ആവും. അത് എന്തായാലും മനു സത്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ബാലചന്ദ്രനെ കണ്ട് സംസാരിക്കാനായിട്ട് മനു തീരുമാനിച്ചു. ബാലചന്ദ്രനെ കണ്ട് സംസാരിക്കുമ്പോൾ സത്യങ്ങൾ എന്താണെന്ന് ബാലചന്ദ്രൻ മനുവിനോട് തുറന്നു പറഞ്ഞു. അതോടുകൂടി വലിയൊരു പട തന്നെ കൊല്ലപ്പള്ളിക്കാർക്കെതിരെ ഒരുങ്ങുകയാണ്. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.